ഏവർക്കും നമസ്കാരം. ആറാം ക്ലാസ്സിലെ പുതിയ സംസ്കൃതം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠം മധുരം രുചിരം എന്ന പാഠത്തിൻ്റെ, സുഭാഷിത പാഠത്തിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ് ഇത്. മൂന്ന് സുഭാഷിതങ്ങളടങ്ങിയ ഒരു പാഠഭാഗമാണ് ഇത്. ധാർമ്മിക മൂല്യങ്ങളെ, മാനവിക മൂല്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് പകർന്നു തരുന്ന മൂന്ന് സുഭാഷിതങ്ങളാണ് ഇവ. ഈ പാഠത്തിൻ്റെ ആമുഖത്തെ നമുക്ക് പരിചയപ്പെടാം. പ്രഥമഃ പാഠഃ മധുരം രുചിരം. മഹതഃ സമൂഹസ്യ നിർമ്മാണായ ധാർമ്മികമൂല്യാനി പരിപാലനീയാനി ഏവ. അതഃ മാനവജീവനെ ധാർമ്മികമൂല്യാനാം സ്വാംശീകരണം അവശ്യം ഭവതി. തദർത്ഥം സുഭാഷിതാനി മഹദുപകാരകാണി ഭവന്തി. താദൃശാനി ത്രീണി സുഭാഷിതാനി പാഠേസ്മിൻ പ്രതിപാദ്യന്തെ. ഒന്നുകൂടി വായിക്കാം. ഈ ആമുഖത്തിൻ്റെ ആശയം പ്രതിപാദിക്കാം, ശ്രദ്ധിക്കുക. മഹതഃ സമൂഹസ്യ, മഹതഃ സമൂഹസ്യ വലിയൊരു സമൂഹത്തിൻ്റെ, നിർമ്മാണായ നിർമ്മാണത്തിനായി, ധാർമ്മിക മൂല്യാനി ധാർമ്മിക മൂല്യങ്ങളെ, പരിപാലനീയാനി ഏവ പരിപാലിക്കേണ്ടതാണ്, അഥവാ ധാർമ്മിക മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടവയാണ്. അതഃ അതുകൊണ്ട്, മാനവജീവനെ മനുഷ്യജീവിതത്തിൽ, ധാർമ്മിക മൂല്യാനാം ധാർമ്മിക മൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങളുടെ സ്വാംശീകരണം, സ്വാംശീകരണം അതിൻ്റെ സമ്പാദനം, അവശ്യം ഭവതി തീർച്ചയായും ആവശ്യമാണ്, തീർച്ചയായും വേണം. തദർത്ഥം അതിനായി, സുഭാഷിതാനി സുഭാഷിതങ്ങൾ, മഹദുപകാരകാണി ഭവന്തി, മഹത് ഉപകാരകാണി ഭവന്തി വലിയ ഉപകാരകങ്ങളാണ്, വലിയ സഹായകങ്ങളാണ് സുഭാഷിതങ്ങൾ എന്നർത്ഥം. താദൃശാനി അത്തരത്തിലുള്ള, അതായത് ധാർമ്മിക മൂല്യങ്ങളെ പ്രതിപാദിക്കുന്ന, ത്രീണി സുഭാഷിതാനി മൂന്ന് സുഭാഷിതങ്ങൾ, പാഠേസ്മിൻ പ്രതിപാദ്യന്തേ, പാഠേസ്മിൻ പാഠേ അസ്മിൻ ഈ പാഠത്തിൽ, പ്രതിപാദ്യന്തേ പ്രതിപാദിക്കപ്പെടുന്നു. അപ്പോൾ ധാർമ്മിക മൂല്യങ്ങളെ സംബന്ധിച്ചുള്ള മൂന്ന് സുഭാഷിതങ്ങളാണ് ഇവ. മാനവ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താവുന്ന ധാർമ്മിക മൂല്യങ്ങളെപ്പറ്റി പറയുന്നവയാണ് ഇവ എന്ന് ആമുഖത്തിൽ ആദ്യമേ സൂചിപ്പിക്കുന്നു.
ഇനി നമുക്ക് ഈ മൂന്ന് സുഭാഷിതങ്ങളെ പരിചയപ്പെടാം. ആദ്യത്തെ സുഭാഷിതം ഐക്യത്തെ, ഒരുമയെ സൂചിപ്പിക്കുന്ന സുഭാഷിതമാണ്. എപ്രകാരമാണ് വായിക്കുന്നത് എന്ന് നോക്കാം. പദങ്ങൾ ശ്രദ്ധിക്കുക. ഐക്യം ബലം സമാജസ്യ തദഭാവേ സ ദുർബലഃ തസ്മാദൈക്യം പ്രശംസന്തി ദൃഢം രാഷ്ട്രഹിതൈഷിണഃ. ഐക്യം ബലം സമാജസ്യ തദഭാവേ സ ദുർബലഃ തസ്മാദൈക്യം പ്രശംസന്തി ദൃഢം രാഷ്ട്രഹിതൈഷിണഃ. രണ്ടാമത്തെ സുഭാഷിതം ശ്രദ്ധിക്കുക. ന കശ്ചിദപി ജാനാതി കിം കസ്യ ശ്വോ ഭവിഷ്യതി അതഃ ശ്വഃ കരണീയാനി കുര്യാദദ്യൈവ ബുദ്ധിമാൻ. ന കശ്ചിദപി ജാനാതി കിം കസ്യ ശ്വോ ഭവിഷ്യതി അതഃ ശ്വഃ കരണീയാനി കുര്യാദദ്യൈവ ബുദ്ധിമാൻ. മൂന്നാമത്തെ സുഭാഷിതം ശ്രദ്ധിക്കുക. സർവഃ സർവം ന ജാനാതി സർവജ്ഞോ നാസ്തി കശ്ചന നൈകത്ര പരിനിഷ്ഠാസ്തി ജ്ഞാനസ്യ പുരുഷേ ക്വചിത്. സർവഃ സർവം ന ജാനാതി സർവജ്ഞോ നാസ്തി കശ്ചന നൈകത്ര പരിനിഷ്ഠാസ്തി ജ്ഞാനസ്യ പുരുഷേ ക്വചിത്. ആദ്യത്തെ സുഭാഷിതത്തിലേക്ക് തിരിച്ചു വരാം. ഐക്യം ബലം സമാജസ്യ തദഭാവേ സ ദുർബലഃ തസ്മാദൈക്യം പ്രശംസന്തി ദൃഢം രാഷ്ട്രഹിതൈഷിണഃ. ഐക്യം ബലം സമാജസ്യ തദഭാവേ സ ദുർബലഃ തസ്മാദൈക്യം പ്രശംസന്തി ദൃഢം രാഷ്ട്രഹിതൈഷിണഃ.
ഐക്യം, ഐക്യം എന്ന് വെച്ചാൽ ഒരുമ, ഏകതായാഹ ഭാവഃ. ബലം ശക്തി, സമാജസ്യ സമൂഹസ്യ സമാജത്തിൻ്റെ സമൂഹത്തിൻ്റെ, ഐക്യമാണ് സമൂഹത്തിൻ്റെ ശക്തി അഥവാ ബലം. തദഭാവേ തസ്യ അഭാവേ ബലസ്യ അഥവാ ഐക്യസ്യ അഭാവേ ബലമാകുന്ന ഐക്യത്തിൻ്റെ അഭാവേ, അഭാവത്തിൽ എന്ന് പറഞ്ഞാൽ കുറവിൽ, പോരായ്മയിൽ. സഹ ദുർബലഹ, സ ദുർബലഹ അത് ദുർബലമാണ്. സമാജം സമൂഹം ദുർബലമാണ്. അതായത് സമൂഹത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ആ സമൂഹത്തിൻ്റെ ഒരുമയാണ്. ആ ഒരുമയുടെ അഭാവത്തിൽ ആ സമാജം ദുർബലമായി പോകുന്നു. തസ്മാദൈക്യം, തസ്മാത് ഐക്യം, തസ്മാത് അതിനാൽ, ഐക്യം ഐക്യത്തെ പ്രശംസിക്കുന്നു, പ്രശംസന്തി പ്രശംസിക്കുന്നു, പ്രകീർത്തിക്കുന്നു. തസ്മാത് ഐക്യം, തസ്മാത് ഐക്യം പ്രശംസന്തി അതിനാൽ ഐക്യത്തെ ഒരുമയെ പ്രശംസിക്കുന്നു. ആര്? ദൃഢം രാഷ്ട്രഹിതൈഷിണഃ. ദൃഢം ദൃഢമായ, എപ്രകാരമുള്ള ഐക്യമാണ്? ദൃഢം ഐക്യം, ഉറപ്പുള്ള ശക്തമായ ഐക്യത്തെ പ്രശംസിക്കുന്നു. ആര്? രാഷ്ട്രഹിതൈഷിണഃ, രാഷ്ട്രത്തിൻ്റെ ഹിതം നന്മ ആഗ്രഹിക്കുന്നവർ. രാജ്യസ്നേഹിനഃ രാഷ്ട്രസ്നേഹിനഃ ദൃഢം ഐക്യം പ്രശംസന്തി. സമൂഹത്തിൻ്റെ ദൃഢമായ ശക്തമായ ഐക്യത്തെ രാജ്യസ്നേഹികളായ ആളുകൾ പ്രശംസിക്കുന്നു. കാരണം ഐക്യമാണ് ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി. അതിൻ്റെ അഭാവത്തിൽ ആ സമൂഹം ദുർബലമായി പോകുന്നു എന്നർത്ഥം. രണ്ടാമത്തെ സുഭാഷിതം ശ്രദ്ധിക്കുക. ന കശ്ചിദപി ജാനാതി കിം കസ്യ ശ്വോ ഭവിഷ്യതി അതഃ ശ്വഃ കരണീയാനി കുര്യാദദ്യൈവ ബുദ്ധിമാൻ. ന കശ്ചിദപി ജാനാതി കിം കസ്യ ശ്വോ ഭവിഷ്യതി അതഃ ശ്വഃ കരണീയാനി കുര്യാദദ്യൈവ ബുദ്ധിമാൻ. ന കശ്ചിത് അപി ജാനാതി ന കശ്ചിദപി ജാനാതി. ന കശ്ചിത് അപി ആരും തന്നെ, ജാനാതി അറിയുന്നു, ന ജാനാതി ന എന്നത് ഒരു നിഷേധാത്മകമായ അർത്ഥം നൽകുന്ന ഒന്നാണ്. അത് ജാനാതി എന്ന ക്രിയാപദത്തിലേക്കാണ് അന്വയിക്കേണ്ടത്. ന ജാനാതി എന്നർത്ഥം അറിയുന്നില്ല, ആരും തന്നെ അറിയുന്നില്ല. എന്ത്? കിം കസ്യ ശ്വഹ ഭവിഷ്യതി. കിം എന്ത്, കസ്യ ആർക്ക്, ശ്വഹ നാളെ, ഭവിഷ്യതി ഉണ്ടാകും, സംഭവിക്കും. നാളെ ആർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് ആരും തന്നെ അറിയുന്നില്ല. അതഹ ശ്വഹ കരണീയാനി. അതഹ തസ്മാത് അതുകൊണ്ട്, ശ്വഹ നാളെ, അഗ്രിമേ ദിനെ നാളത്തെ ദിവസം, കരണീയാനി ചെയ്യേണ്ടവ, ചെയ്യേണ്ട കാര്യങ്ങൾ, കരണീയാനി കാര്യാണി, കുര്യാദദ്യൈവ ബുദ്ധിമാൻ. കുര്യാത് അദ്യ ഏവ, കുര്യാദദ്യൈവ, കുര്യാദ് ചെയ്യും അല്ലെങ്കിൽ ചെയ്യാം, ചെയ്തേക്കാം. ആര്? അദ്യ ഏവ ഇന്ന് തന്നെ, ബുദ്ധിമാൻ വിവേകി പുരുഷ, വിവേകിയായ ഒരു വ്യക്തി, ബുദ്ധിമാനായ ഒരു വ്യക്തി നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കുന്നു എന്നർത്ഥം. കാരണം നാളെ ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി പറയുവാൻ സാധ്യമല്ലാത്തതിനാൽ. മൂന്നാമത്തെ സുഭാഷിതം ശ്രദ്ധിക്കുക. സർവഃ സർവം ന ജാനാതി സർവജ്ഞോ നാസ്തി കശ്ചന നൈകത്ര പരിനിഷ്ഠാസ്തി ജ്ഞാനസ്യ പുരുഷേ ക്വചിത്. സർവഃ സർവം ന ജാനാതി സർവജ്ഞോ നാസ്തി കശ്ചന നൈകത്ര പരിനിഷ്ഠാസ്തി ജ്ഞാനസ്യ പുരുഷേ ക്വചിത്. സർവഃ സർവം ന ജാനാതി. സർവഃ എല്ലാ ജനങ്ങളും എന്നർത്ഥം, എല്ലാവരെയും ഒന്നിച്ചു ചേർത്ത് പറയുന്നു. സർവഃ എല്ലാവരും, സർവം ന ജാനാതി സർവം അഖിലം സമസ്തം എല്ലാം തന്നെ, ന ജാനാതി അറിയുന്നില്ല. ജാനാതി എന്ന് പറഞ്ഞാൽ അറിയുന്നു, ന എന്ന് ചേരുമ്പോൾ അറിയുന്നില്ല, ന ജാനാതി. സർവജ്ഞോ നാസ്തി കശ്ചന. സർവജ്ഞഃ നാസ്തി. സർവജ്ഞഃ സർവവിദ് സർവവിദ്വാൻ, അങ്ങനെ ഒരാൾ, സർവജ്ഞനായിട്ടുള്ള എല്ലാം അറിയുന്നവനായിട്ടുള്ള ഒരാൾ, നാസ്തി ന അസ്തി നാസ്തി ഇല്ല, കശ്ചന ആരും തന്നെ ഇല്ല, എല്ലാം അറിയുന്നവരായി ആരും തന്നെ ഇല്ല. നൈകത്ര പരിനിഷ്ഠാസ്തി ന ഏകത്ര നൈകത്ര, ഒരിടത്തു മാത്രമായിട്ട് പരിനിഷ്ഠാസ്തി പരിനിഷ്ഠ അസ്തി പരിനിഷ്ഠ സ്ഥാപിക്കപ്പെടുക, അല്ലെങ്കിൽ ഒരു ഭാഗത്തു മാത്രമായിട്ടുള്ളൊരു സ്ഥിതിഹി സുസ്ഥിതിഹി ഇല്ല എന്നർത്ഥം. ന അസ്തി. ഈ വരിയിൽ ന എന്ന തുടക്കത്തിൽ നൽകിയത് അസ്തി എന്ന ക്രിയാപദത്തിലേക്ക് അന്വയിക്കണം. അപ്പോൾ ഏകത്ര പരിനിഷ്ഠ ന അസ്തി, ഒരിടത്ത് മാത്രമായൊരു സ്ഥിതിയില്ല. എന്തിന്? ജ്ഞാനസ്യ, അറിവിന് അത്തരത്തിലൊരു സ്ഥിതിയില്ല. പുരുഷേ ക്വചിത്, ക്വചിത് പുരുഷേ അപി, ഏതെങ്കിലും ഒരു വ്യക്തിയിലായിട്ടോ ഏതെങ്കിലും ഒരു ഇടത്തായിട്ടോ ഒരു പ്രത്യേക പരിനിഷ്ഠ ഇല്ല, ഒരു സുസ്ഥിതി ജ്ഞാനത്തിനില്ല. എന്നാൽ അത് പലയിടത്തായി പരന്നു കിടക്കുന്നു. അറിവ് എന്നത് വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ് എന്നർത്ഥം. ഏതെങ്കിലും ഒരു ഭാഗത്തായി സ്ഥിരമായി ഇരിക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ അവിടെ മാത്രമായി ഒതുങ്ങുന്ന ഒരു സ്വഭാവം അറിവിന് ഇല്ല എന്നർത്ഥം. അപ്പോൾ ഇത്രയുമാണ് മധുരം രുചിരം എന്ന ഈ പാഠത്തിലെ സുഭാഷിതങ്ങൾ. മാനവിക ധാർമ്മിക മൂല്യങ്ങളെ, അറിവിൻ്റെ സ്വഭാവത്തെ, ഒരു ബുദ്ധിമാൻ എപ്രകാരമായിരിക്കണം എന്നിങ്ങനെയൊക്കെ ഉള്ള നല്ല ഗുണങ്ങളെ, നല്ല ഉപദേശങ്ങളെ നൽകുന്നവയാണ് ഈ സുഭാഷിതങ്ങൾ. അപ്പോൾ ഈ സുഭാഷിതങ്ങൾ അവയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടു തന്നെ നല്ലപോലെ അഭ്യസിക്കുക, ചൊല്ലിയും എഴുതിയും പരിശീലിക്കുക. ഈ മൂല്യങ്ങളെയെല്ലാം ജീവിതത്തിലേക്ക് പകർത്താനായും ഏവരും ശ്രമിക്കുക. നന്ദി, നമസ്കാരം.